തിരുവനന്തപുരം നഗരൂരിൽ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു.
വട്ടപ്പാറയിൽ ഭാര്യയെ കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്തു.
പാലക്കാട് അട്ടപ്പാടി അരളിക്കോണത്ത് മകൻ അമ്മയെ ഹോളോ ബ്രിക്സ് കൊണ്ട് തലക്കടിച്ചു കൊന്നു.
തിരുവനന്തപുരത്ത് മകൻ അച്ഛനെ വെട്ടിക്കൊന്നു.
കോഴിക്കോട് പുതുപ്പാടിയിൽ ലഹരി മരുന്നിനടിമയായ മകൻ കിടപ്പ് രോഗിയായ മാതാവിനെ വെട്ടിക്കൊന്നു.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് 6 പേരെ വെട്ടിക്കൊലപ്പെടുത്തി.
റാഗിങ്ങിനെ തുടർന്ന് 15-കാരനായ മിഹിർ ജീവനൊടുക്കി.
എറണാകുളം ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ 3 പേരെ വെട്ടിക്കൊന്നു.
തൃശൂരിൽ യുവാവിനെ കുത്തിക്കൊന്ന വിദ്യാർത്ഥികൾ കഞ്ചാവിനടിമ.
പത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, TV വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരിയധികം ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള news നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. വയലൻസ് കാര്യമായി തന്നെയുണ്ട്. യുവസമൂഹം കാര്യമായി തന്നെ ഇതിലൊക്കെ പങ്കാളികളായിട്ടുണ്ട്. മധ്യവയസ്സിന് മുകളിലുള്ള ആളുകളോ അല്ലെങ്കിൽ മധ്യവയസ്സിലുള്ള ആളുകളോ അല്ല കൂടുതലായിട്ട് ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ക്രൈമുകളിൽ ഏർപ്പെടുന്ന ആളുകൾ അത് ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെയാണ്. ആ ക്രൈമുകളുടെ പൊതു സ്വഭാവം, അതിൽ പങ്കാളികളായിരിക്കുന്ന ആളുകളുടെ പ്രായമൊക്കെ കണക്കിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തെക്കുറിച്ചിട്ട് അവർക്ക് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളൊരു സമീപനമാണ്. പല ആളുകളും അത്ര വലിയ റിസ്കുകൾ എടുക്കുന്നത് ആ ഒരു റിസ്ക് എടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ടേക്ക് ഇനി പോവാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തയിലാണ്. ഡ്രഗ് കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ പലർക്കും ജീവിതത്തെക്കുറിച്ചിട്ട് കാര്യമായിട്ടുള്ള പ്രതീക്ഷകളില്ല. അത് സെയിൽ ചെയ്യുന്ന പല ആളുകളും അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് സെയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ അത് അവരുടെ ഒരു ഉപജീവന മാർഗമായിട്ട് അവർ തിരഞ്ഞെടുക്കുകയാണ്. എല്ലാ ആളുകൾക്കും ഇതിന്റെ റിസ്കുകളെ കുറിച്ചിട്ട് അറിയാം. റിസ്കുകൾ അറിഞ്ഞിട്ടും അവർ അവരുടെ ജീവിതം തന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ്. ആളുകൾ ഡെസ്പറേറ്റ് ആണ്. എല്ലാവർക്കും കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകളുണ്ട്. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ജോലി ലഭിക്കുന്നില്ല. തുച്ഛമായിട്ടുള്ള വേതനമാണ്. വിദ്യാഭ്യാസ നിലവാരത്തിനനുസരിച്ചിട്ട് ജീവിത നിലവാരം ഉയരുന്നില്ല. ഒത്തിരിയധികം ആളുകൾ വിദേശത്തേക്കൊക്കെ പോകുന്നുണ്ട്. അവർക്ക് എന്ത് കോഴ്സിന് വേണ്ടിയാണ് പോകുന്നത്, എന്താണ് തങ്ങളുടെ കരിയർ എന്നുള്ളതിനെ കുറിച്ചിട്ട് പോലും ധാരണയില്ലാതെ പോകുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. അങ്ങനെ പല ഓപ്ഷൻസ് ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ട്രാൻസിഷൻ ഫേസിലാണ് ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെ കാര്യമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രൈമുകളിലേക്കൊക്കെ പെടുന്നത്, പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ടുകളൊക്കെ തേടുന്നത്.